ശ്രോതാക്കൾക്ക് നമസ്കാരം. ഇന്ന് സംസാരിക്കുന്ന വിഷയം പറയുന്നതിൻ്റെ ആമുഖമായിട്ട് ഒരു കാര്യം പറയുകയാണ്. ധാരാളം പേര് ഫോൺ വഴി എന്നോട് ചോദിച്ചിട്ടുള്ളത് ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. സാറിൻ്റെ പ്രഭാഷണം കേട്ടു, ഇതൊക്കെ എവിടെയാ വായിക്കാൻ കിട്ടുക? സാറിൻ്റെ പുസ്തകങ്ങൾ എവിടെ കിട്ടും? ഇന്നലെയും ചോദിച്ചു, തലശ്ശേരിയിൽ നിന്ന് ശ്രീജൻ എന്നാ പേര് വരെ ഞാൻ ഓർക്കുന്നുണ്ട്. പുസ്തകം എവിടെ കിട്ടുമെന്ന് പറയുമ്പോൾ മറുപടി ഈ പറയുന്നത് പലതും പുസ്തകത്തിൽ ഇല്ലാത്തതാണ്. പുസ്തകത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ആകെ ഈ ലോകത്തെ എല്ലാ അറിവും കൂടി ഒരു പുസ്തകത്തിലേക്ക് ആക്കിയാൽ മതിയല്ലോ. എല്ലാ അറിവും കൂടി ഒരു പുസ്തകത്തിലേക്ക് ആക്കിയാൽ മതിയല്ലോ. പുസ്തകത്തിൽ നിന്ന് കിട്ടില്ല, അങ്ങനെ ഒരു പുസ്തകവും ഇല്ല. ഗുരുനാഥൻ്റെ കൂടെ ശിഷ്യൻ പോയി. ഗുരുനാഥൻ ജീവിക്കുന്നത് വിറക് വെട്ടിയിട്ടാണ്. വിറക് കീറും. അപ്പൊ ആ ഗുരുവിൻ്റെ കൂടെ കൂടിയ ശിഷ്യനും വിറക് കീറലായിരിക്കണമല്ലോ ജോലി. കൃഷ്ണൻ ശിഷ്യൻ കടലാസും പേനയൊക്കെ എടുത്തു. എങ്ങനെയാ വിറക് കീറാൻ പഠിപ്പിക്കുക? ആലോചിച്ച് നോക്കുക. ഇത്ര ഉയരത്തിൽ മഴുവായിട്ട് കയ്യ് ഉയർത്തുക, എന്നിട്ടോ ആ ഫോഴ്സ് എങ്ങനെയാ പറയുക? എന്താ എഴുതുക ഇവിടെ? പറ്റില്ല. അങ്ങനെ എഴുതി പഠിച്ചുകൊണ്ടാണ് ജീവിതത്തിൽ എത്രയോ പേര് പരാജയപ്പെടുന്നത്.
അത് കൂടെ നിൽക്കുമ്പോൾ വേറെ ആൾ കാണിക്കണതൊക്കെ അതേമാതിരി അനുകരിക്കും. തീർന്നില്ല. വലിയ വിജ്ഞാനം പുസ്തകത്തിലില്ല. ഭാരതം എന്ന ദേശത്ത് പ്രത്യേകിച്ചും നമ്മുടെ അറിവുകൾ മുഴുവൻ കർണപരമ്പരയായി കിട്ടിയത്. ഇന്നത്തെ പ്രഭാഷണ വിഷയം കർണപരമ്പര എന്നാണ്. ആ ഗുരുനാഥൻ എവിടെ അത് എഴുതി വെക്കില്ല. നാം ശിഷ്യനാകുമ്പോൾ നമ്മളും അത് ഒരിടത്തും എഴുതി വെക്കില്ല. ഇതേ രീതിയിൽ ശ്രുതി ചേർന്ന് നിൽക്കുന്ന ഒരു ശിഷ്യന്റെ കാതിൽ മാത്രം പറഞ്ഞു കൊടുക്കും. ശ്രുതി ചേരുക, ഗുരുനാഥനുമായി ശ്രുതി ചേരുക. മക്കൾ ശിഷ്യന്മാരാകണമെന്നില്ല. അനവധി കഥകൾ എടുത്തിട്ടുണ്ടെങ്കിലും മക്കൾ ശിഷ്യന്മാരല്ല. അച്ഛൻ പണ്ട് കേൾക്കില്ല. ഭാര്യ ശിഷ്യയുടെ വിഭാഗത്തിൽ വരില്ല. ഭർത്താവിൻ്റെ ഒപ്പത്തിനോടൊപ്പം സംസാരിച്ച് സംസാരിച്ച് ഈ കർണപരമ്പരയുള്ള ജ്ഞാനം കിട്ടില്ല. ഏറ്റവും വലിയ ഭിഷഗ്വരനാണ് ഭർത്താവെങ്കിലും ഭാര്യയ്ക്ക് കാര്യമൊന്നുമില്ല. ഭർത്താവ് ഭിഷഗ്വരനാണുള്ള വിവരം തന്നെ അറിയണ്ടാവില്ല. ഭാര്യയ്ക്ക് ഒരു കാര്യമില്ല. ഭാര്യയും കൊണ്ട് ഭർത്താവ് വേറെ ഏതെങ്കിലും വൈദ്യനെ പോയി കാണേണ്ടി വരും. അതിപരിചയം അപജ്ഞ ഉണ്ടാക്കും. കർണപരമ്പരയാൽ വരുന്ന ജ്ഞാനങ്ങൾക്കാണ് പ്രാധാന്യം. ഇതാണ് ഹിമാലയ ഗുരുക്കന്മാരെ കുറിച്ച് പറയുമ്പോൾ ഹിമാലയ ഗുരുക്കന്മാർ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്ക് പറഞ്ഞു കൊടുക്കും. ഈ ജ്ഞാനം കിട്ടിയ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒറിജിനൽ എവിടെ, ഏത് ഗ്രന്ഥത്തിൽ? ഉത്തരം കിട്ടില്ല. കർണപരമ്പരയായിട്ട് ബന്ധപ്പെട്ട ജ്ഞാനത്തിന് മഹാഭാരതത്തിലെ കർണൻ എന്ന കഥാപാത്രവുമായിട്ട് ഒരു ബന്ധവുമില്ല. Full stop. കർണനുമായിട്ട് ഒരു ബന്ധവുമില്ല. കർണപരമ്പര വെച്ചാൽ ചെവിയിലൂടെ പറഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു കാര്യമാണ്. കംപ്ലീറ്റ് അതേമാതിരി എഴുതി വെച്ചാൽ ശരിയാവുകയില്ല. ചിലപ്പോൾ ചിലവരോട് ചില കാര്യങ്ങൾ വിസ്തരിക്കുമ്പോൾ അവർ എഴുതി വെച്ചില്ലെങ്കിൽ മറക്കുന്നത് എഴുതി വെക്കും.
എനിക്ക് അനുഭവമുണ്ട്. അല്ല, എഴുതല്ലേ എഴുതല്ലേ എഴുതാൻ വരട്ടെ എന്ന് പറയും. എഴുതാൻ വരട്ടെ എന്ന് പറയുമ്പോൾ എഴുതുമ്പോൾ അത് ശരിയാവില്ല. അങ്ങനെയല്ലല്ലോ, എഴുതി പഠിച്ചതാണ്. പഴയ ആയുർവേദം മുതൽക്ക് പല വിജ്ഞാനവും അച്ഛനോ അമ്മാവനോ വൈദ്യരായിരിക്കും. അവരുടെ കൂടെ നിന്ന് പഠിക്കുക ചെയ്യുക. അവർ കുളിക്കാൻ പോകുമ്പോൾ കൂടെ പോകും, അവർ പിന്നാലെ നടക്കും. എനിക്ക് ഗുരുക്കന്മാരുണ്ട്. അവരിങ്ങനെ പറഞ്ഞു, ഫോൺ ചെയ്തു, നേരിട്ട് കണ്ടു, ഞാൻ മുഴുവൻ എഴുതി വെച്ചുമല്ല. അവരുടെ കൂടെ നടക്കാൻ പോകും. അവരുടെ കൂടെ നടക്കാൻ പോകുമ്പോൾ വഴിയിൽ എന്തെങ്കിലും കാണുമ്പോൾ അവർ ഇതായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യം പറയും. അത് നമുക്ക് ഗുണപാഠമായിട്ട് വരും. വലിയ വിജ്ഞാനങ്ങൾ മുഴുവൻ ഈ കർണപരമ്പരയായിട്ട് കിട്ടുന്നതാണ്. വിദുരരോട് ധർമ്മപുത്രർ ഒരു ചോദ്യം ചോദിച്ചു, ചില ഗുരുക്കന്മാർ നശിച്ചു പോകാൻ കാരണം എന്ത്? അപ്പൊ വിദുരർ പറഞ്ഞു, അർഹതയില്ലാത്ത ശിഷ്യന് ജ്ഞാനം ഉപദേശിച്ച, ജ്ഞാനം ഉപദേശിക്കുമ്പോൾ ശിഷ്യന് അതിൻ്റെ അർഹതയുണ്ടോ എന്ന് നോക്കണം. വളരെ വലിയ വിജ്ഞാനങ്ങൾ, അത് വൈദ്യശാസ്ത്രമാണെങ്കിലും മോഡേൺ സയൻസ് ആണെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് കാത് വഴി പ്രക്ഷേപണം ചെയ്യപ്പെടുന്നതാണ് വളരെ വലിയ ജ്ഞാനങ്ങൾ മുഴുവൻ. ഭാരതത്തിൻ്റെ പ്രത്യേകത, പ്രത്യേകിച്ചും തന്ത്രശാസ്ത്രം, മന്ത്രവാദത്തിൽ ദുർമന്ത്രവാദം സൽമന്ത്രവാദം ഒക്കെ ഉണ്ട്. കൊന്നെ മന്ത്രവാദം എന്ന് പറഞ്ഞാൽ എല്ലാ മന്ത്രവാദമാണ്. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന മന്ത്രവാദമാണ്. നമ്മൾ മന്ത്രവാദം എന്ന് പറഞ്ഞപ്പോൾ വിചാരിച്ചിരിക്കുന്നത് ആളെ കൊല്ലാനും നശിപ്പിക്കാനും ചെയ്യുന്ന കാര്യക്കാന്നല്ലാണ്. സുമന്ത്രവാദം. ഈ കർണപരമ്പരാജ്ഞാനം നമുക്ക് ഒരാചാര്യനിൽ നിന്ന് കിട്ടണം. എന്താ പറയാനുള്ള വെച്ചാൽ ഒരു പുസ്തകത്തിൽ എഴുതി തരാൻ പറയാ, കടലാസും പേനയും ഇങ്ങോട്ട് പറഞ്ഞോളൂ, ഞാൻ എഴുതി വെക്കാം. പറ്റില്ല.
ഒരു പ്രഭാഷകന്റെ പുസ്തകം വായിച്ചാൽ പോരെ, പിന്നെ എന്തിനാ പ്രസംഗം കേൾക്കുന്നത്? ആ പ്രസംഗത്തിലൂടെ അദ്ദേഹത്തിന്റെ ചലനങ്ങളെ കാര്യങ്ങളൊക്കെ പുസ്തകത്തിൽ നിന്ന് കിട്ടാത്ത എന്തോ അവിടുന്ന് കിട്ടുന്നുണ്ട്. ആ കാരണം കൊണ്ടല്ലേ പുസ്തകം കയ്യിൽ വെച്ച് ക്ലാസ്സിലിരിക്കണോ, അധ്യാപകൻ പറയണോ ഈ പുസ്തകത്തിലെ കാര്യമല്ലേ മാഷ് അവിടെ പാഠമെടുക്കണത്. ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ വ്യത്യാസമുണ്ട്. നമ്മളുടെ ശില്പവിദ്യ മുഴുവൻ കർണ പരമ്പരയാണ്. ശാസ്ത്രത്തിൽ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കർണപരമ്പരയെ അറിയണം. നമ്മുടെ പുരാണത്തിലെ കഥാപാത്രങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് ആ കഥാപാത്രം, അത് കിട്ടേണ്ടവർക്ക് കിട്ടും. രാമായണം എത്ര കൊല്ലം മുമ്പത്തെ കഥയാണ്. രാമായണം നടന്ന കാലത്ത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എത്ര തലമുറകൾ ജനിച്ചു, ഇവിടെ എന്തൊക്കെ മാറ്റം വന്നു, അനവധി ഭൂമികുലുക്കങ്ങൾ വന്നില്ലേ, ഭൂമി മുഴുവൻ മാറിയില്ലേ. തമിഴ്നാട്ടിലെ എൻ്റെ ഒരു ഗുരുനാഥൻ ഇന്ന് രാവിലെ പറഞ്ഞൊരു കാര്യമാണ്, ഇത്രയും തലമുറകൾ വന്നു, എന്നിട്ട് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണു ബാലിയെ ഒളിയമ്പി ഇത് ശരിയായില്ല, രാമൻ സീതയെ ഉപേക്ഷിച്ചത് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏറ്റവും മഹാത്ഭുതം എന്താ വെച്ചാൽ രാമൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇങ്ങനത്തെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി ഒരു പ്രസ്താവന ഇറക്കണു, രാമൻ മിണ്ടിയിട്ടില്ല. അതിൻ്റെ കാരണം രഘുവംശ രാജാക്കന്മാർ, ഇക്ഷ്വാകു വംശത്തിലാണ്. ആ രഘുവംശത്തിലെ രാജാക്കന്മാര് ആവശ്യത്തിൽ കവിഞ്ഞ് ഒരു വരി മിണ്ടില്ല. അതാണ് അവരുടെ പ്രധാനം. അവർ പറയണ ഓരോ വാക്കും ആവശ്യത്തിൽ കവിഞ്ഞ്. ഇന്ന് ഞാൻ ചിന്തിച്ചു, ശരിയാണല്ലോ, രാമന് വേണമെങ്കിൽ ഒരു പ്രസ്താവന ഇറക്കാമായിരുന്നല്ലോ. അനവധി പേര് എന്നെക്കുറിച്ച് പറയുന്നു, സീതയെ ഞാൻ ഉപേക്ഷിച്ച് എന്തിനാണെന്ന്. മറുപടിയില്ല. ബാലിയെ ഒളിയമ്പി തോന്നുന്നു, അതെ ആയിക്കോട്ടെ, എന്നിട്ട് അതിൻ്റെ ന്യായീകരണങ്ങളൊന്നും രാമനെ വിളിച്ചു പറയായിരുന്നില്ലേ?
രാമന്റെ ഭാഷയിൽ തന്നെ മറുപടി പറയുകയാണ്. കൂടുതൽ സംസാരിക്കേണ്ടി വരുമ്പോൾ കള്ളം പറയേണ്ടി വരും. നമ്മൾക്കൊക്കെ അങ്ങനെയല്ലേ? കൂടുതൽ സംസാരിക്കേണ്ടി വരുമ്പോൾ കള്ളം പറയേണ്ടി വരും. ആ കള്ളം പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. വലിയ വിജ്ഞാനങ്ങളും നമുക്ക് വരുന്നത് കർണ പരമ്പരയാൽ ആണ്. ഇത്രയും ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നാളെ കാണാം. നമസ്കാരം.